ഇടുക്കി ജില്ലയിലെ കുട്ടിക്കാനത്ത് സ്ഥിതി ചെയ്യുന്ന പ്രകൃതി രമണീയമായ വെള്ളച്ചാട്ടമാണ് വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം. സ്ഥിതി ചെയ്യുന്നത് കോട്ടയം കുമളി സംസ്ഥാന പാതയിൽ മുറിഞ്ഞപുഴയിൽ നിന്നും ഒരു കിലോമീറ്ററും കുട്ടിക്കാനത്ത് നിന്ന് അഞ്ച് കിലോമീറ്റർ അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് വിനോദസഞ്ചാരികൾ ദിനംപ്രതി ഇവിടെ വന്നും പോകുന്നുണ്ട്. വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടത്തിന് നിന്നുമുള്ളിപ്പാറ എന്നുള്ള ഒരു പേരും കൂടെ ഉണ്ട് കേട്ടോ. ഇവിടെ വന്ന് വണ്ടിയൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് ഒരു ചായയെ കുടിച്ച് വെള്ളച്ചാട്ടമൊക്കെ കണ്ട് അങ്ങനെ ആസ്വദിച്ച് പോകുന്നു. വെള്ളച്ചാട്ടത്തിന് ചുറ്റുമുള്ള ആ പച്ചപ്പും ശാന്തമായിട്ടുള്ള അന്തരീക്ഷമൊക്കെ ശരിക്കും നമുക്കൊരു ഒരനുഭവം തന്നെയാണ്. ഏകദേശം എഴുപത്തഞ്ചടി, അതായത് ഇരുപത്തിമൂന്ന് മീറ്റർ ഉയരത്തിലാണ് വെള്ളച്ചാട്ടം നിൽക്കുന്നത്. ഇത് കണ്ടോ വാനരപ്പടന്മാർ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. ഏതാണ്ട് ഒരുത്തൻ മേളിൽ നിന്ന് വാച്ച് ചെയ്യുന്നു. സി സി ടി വി ക്യാമറയാണ് മേളത്തെ. വളഞ്ഞ വളഞ്ഞങ്ങാനത്തെ സി സി ടി വി ക്യാമറാമാനായിട്ട് നിൽക്കുന്ന വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടത്തിന് കേസരി വെള്ളച്ചാട്ടം എന്നും ഒരു പേരുണ്ട്. ദുൽഖർ സൽമാനും ടൊവിനോയും ചാർലി സിനിമയിലെ വെള്ളം കുടിക്കുന്ന സീനുണ്ടല്ലോ, അതിവിടെയാണ് ഷൂട്ട് ചെയ്തത്. നമ്മൾ ഈ ഭാഗത്തുകൂടെ വണ്ടിയൊക്കെ ആയിട്ട് പോകുമ്പോൾ ശ്രദ്ധിക്കണം, ഒരുപാട് ജാഗ്രത പാലിക്കേണ്ടതാണ്. കാരണം ചില ആൾക്കാർ വളവായതുകൊണ്ട് വേഗത്തിൽ പോവും, പെട്ടെന്ന് പോവുകയും ചെയ്യും. അല്ലെങ്കിൽ വെള്ളച്ചാട്ടമൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് ബ്രേക്ക് ചെയ്യുകയും ചെയ്യും. നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ ഒരുപാട് അപകടങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. മുണ്ടക്കയത്തു നിന്നും നമുക്ക് വളഞ്ഞങ്ങാനത്തേക്ക് പോകാൻ ഏകദേശം പതിനാറ് പോയിൻറ്റ് മൂന്ന് കിലോമീറ്ററാണ്. ഇരുപത്തിയേഴ് മിനിറ്റാണ് നമുക്ക് യാത്ര വരുന്നത്. കട്ടപ്പനയിൽ നിന്നും വളഞ്ഞങ്ങാനത്തേക്ക് നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് രണ്ട് കിലോമീറ്ററാണ്. ഒരു മണിക്കൂർ ഇരുപത്തിയൊന്ന് മിനിറ്റ് യാത്ര. അതുപോലെ കുമളിയിൽ നിന്നും വളഞ്ഞങ്ങാനത്തേക്ക് മുപ്പത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററാണ്. ഒരു മണിക്കൂർ ആറ് മിനിറ്റ് യാത്രയാണ്. നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.